യു എസ് എയിലായിരുന്നു.
ആ
മിമിക്രിയൊക്കെ വിട്ട് മിമി യു എസ് എയിൽ ഞാൻ ടെക്സാസിലായിരുന്നു, ഹൂസ്റ്റൺ.
യു എസിലെ ഏത് ജംഗ്ഷനിൽ? ടെക്സാസ് ജംഗ്ഷനിലായിരുന്നു. ആ ഓക്കെ.
അപ്പോൾ അവിടെ എട്ട് വർഷം അവിടെ ആയിരുന്നു. വന്നതിന് ശേഷം വീണ്ടും മിമിക്രിയിൽ സജീവമായിട്ടുണ്ട്.
ആ
ഞാൻ അത്യാവശ്യം കുറച്ച് സിനിമാ താരങ്ങളെയൊക്കെയാണ് അനുകരിക്കുന്നത്.
ആ
പക്ഷേ അതിന് പുറമെ തന്നെ എന്റെ കഥകൾ കേൾക്കാനാണ് എന്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഇഷ്ടം. കാരണം ഞാൻ ഞാൻ ഓരോ കഥകളുണ്ടാക്കി പറയും.
സുശീലിന്റെ കഥയോ? ആ ഒരു കഥ പറഞ്ഞേ.
അപ്പം അതൊക്കെ
നമ്മുടെ ഈ എനിക്കൊന്ന് എല്ലാവരും റിട്ടയർമെന്റ് സ്റ്റേജിൽ നിൽക്കുന്നവരാ എല്ലാവരും അല്ലേ? നാൽപ്പത് അമ്പത് ഫോർട്ടി പ്ലസ് ക്ലബ്ബാണിത്, ഫിഫ്റ്റി പ്ലസ് ക്ലബ്ബ്.
ഞങ്ങളെല്ലാം റിട്ടയേർഡാ, ഫിഫ്റ്റി പ്ലസ് ആണ്.
എല്ലാവരും റിട്ടയർ ആണ്, ഫിഫ്റ്റി പ്ലസ് ആണ്. അപ്പൊ അൻപത് വയസ്സ് കഴിഞ്ഞവര്, ഇനി അൻപത് വയസ്സ് കാത്തുകളൊന്നുമില്ല, ഏത് പ്രായത്തിലുള്ളവർക്കും വരാം അല്ലേ?
അറുപത്, അറുപത്തേഴ്, എഴുപത്.
അറുപത് അറുപത്തേഴ്. അപ്പം ഒരു കഥ ഇവർക്ക് കൂടി പറ്റിയൊരു കഥ.
അത് ഞാനൊരിക്കൽ പ്രോഗ്രാമിന് പോയപ്പോഴത്തേക്ക് പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് കാട് ഏരിയയിലായിരുന്നു. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു വരാൻ ബസ്സില്ല.
ആ ആ
അപ്പം ഞാൻ അവിടെയുള്ളൊരു പയ്യന്റെ അടുത്ത് പറഞ്ഞ്, ഡാ എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോകുമോ, രാവിലെ എനിക്ക് പോവാം.
ആ
അപ്പം ശരിയായിട്ടാന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. അപ്പം അവനിവിടെ അടുത്ത വീടെന്നും പറഞ്ഞ് കണ്ട വയലുവാരമൊക്കെ കയറി ഇറങ്ങി അവിടെ കൊണ്ടുപോയി. വീട്ടിൽ ചെന്നപ്പം വീട്ടിൽ കറണ്ടൊന്നുമില്ല. അപ്പോൾ ഇവനൊരു പുതിയ പാ കൊണ്ടിട്ട് എനിക്ക് കിടക്കാൻ, എന്നിട്ടൊരു പുതിയ മുണ്ടും തന്നു. അപ്പം ഞാൻ ചോദിച്ചു, എടാ അത് നല്ല മുണ്ടല്ലേ? അപ്പം അവൻ പറയാ, ഇതെന്റെ അപ്പൂപ്പന്റെ ഓർമ്മയ്ക്ക് വെച്ചിരിക്കുകയാണ്. അപ്പൂപ്പൻ എന്തിയെ? അപ്പൂപ്പൻ കഴിഞ്ഞ മാസം മരിച്ചുപോയി, മരിച്ചപ്പോൾ പുതപ്പിച്ച മുണ്ടാണെന്ന്. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കിത് വേണ്ട. ആ വേണ്ടെങ്കിൽ എണീര്. പിന്നെ അതെന്ത്? ആ അപ്പൂപ്പൻ മരിച്ചപ്പോൾ ആ പായിലാണ് കിടത്തിയത്. അതും ചുരുട്ടിയെടുത്ത് ഞാൻ കളഞ്ഞിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് ഞാനിങ്ങ് വീട്ടിൽ വന്നു. അതുപോലെ തന്നെ നമ്മുടെ വീടിനടുത്തൊരാളുണ്ട്, മൃത എപ്പോഴും മൃദംഗം വായിച്ചുകൊണ്ടിരിക്കും. പുള്ളി സദാസമയം മൃദംഗമാണ്. അതിനെ തുടയ്ക്കുക, കൊട്ടുക, ഇങ്ങനെ കൊട്ടിക്കൊണ്ട്. അപ്പം ഞാൻ അതുവഴി പ്രോഗ്രാമിന് പോയപ്പം പുള്ളി ഇറങ്ങിയിട്ട് എന്നോട് ചോദിക്കാം, സുഹൃത്തേയും എന്നാ എവിടെയും പരിപാടിയും കൂട്ടയും എന്ന് പ്രോഗ്രാം ഉണ്ടാടേ കൂട്ടയും സുഹൃത്തേയും. പുള്ളി മൃദംഗം വായിക്കുന്ന രീതിയിൽ എന്റെ അടുത്ത് ചോദിക്കുക.
അത് കൊള്ളാം കേട്ടോ. സംസാരം മൃഗ മൃദംഗം പോലായി.
അതുപോലെ ഞാൻ യു എസ് എയിൽ മൻഹാട്ടൺ സിറ്റി കാണാൻ വേണ്ടി പോയി, ന്യൂയോർക്കിൽ സിറ്റി കാണാൻ വേണ്ടി പോയപ്പോൾ അപ്പം സ്പൈഡർമാനായിട്ടൊക്കെ ഓരോരുത്തർ നിൽക്കും.
ആ ആ
അവർ അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം, ഒരു ഡോളർ കൊടുക്കണം.
ആ ആ
അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു മാജിക്കുകാരൻ അവിടെ നിന്ന് മാജിക് കാണിക്കുകയാണ്.
ആ
ആ ഒരു കല്ലിങ്ങനെ പൊക്കിയിടുന്നു, പിടിക്കുന്നു, പുള്ളിയുടെ കൈ ആ അത് അറിയാം.
ഒരു മാജിക്കാരൻ ഇവിടെ ഉണ്ട് നമ്മളോടൊപ്പം. ഹാരിസ് താഹ ഒന്ന് വന്നാട്ടെ. ആ ആ ആ
ഏ പുള്ളി ഇങ്ങനെ കല്ല് പൊക്കിയിട്ടിട്ട് പിടിക്കുമ്പോൾ നൂറിന്റെ ഡോളറാണ് കൈ.
ആ
വീണ്ടും കല്ല് പൊക്കിയിടുമ്പോൾ നൂറിന്റെ ഡോളറാണ്.
ആ
ഈ നൂറിന്റെ ഡോളറൊക്കെ പിടിക്കുന്ന പുള്ളി എന്റെ അടുത്ത് ഒരു രൂപ ചോദിക്കുക.
ആ
ആ കുറേ നൂറിന്റെ ഡോളർ പിടിക്കുന്ന പുള്ളി അവസാനം ഒരു രൂപ വരെ എന്റെ അടുത്ത്.
അതെ, ആ കൊള്ളാം.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇനി ഒരു സിനിമാ താരത്തിനെ കൂടി ഇത് പെർഫോം ചെയ്താൽ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയത് ഏതാ?
ഞാൻ രജനീകാന്തിനെയാണ് സാധാരണ അവതരിപ്പിക്കുന്നത്. രജനീകാന്തിൻ്റെ ശബ്ദം യെസ് ഒന്ന് ചെയ്യാം.
സ്റ്റൈൽ മന്നൻ രജനീകാന്ത്. ശരി, അതെ.
ஐயா எல்லோருக்கும் வணக்கம். நான் இந்த மேடையில் வந்து பேசுறதுக்கு ரொம்ப ரொம்ப பெருமைப்பட்டிருக்கேன். கண்ணா, அளவுக்கு அதிகமாக ஆசைப்படுற ஆம்பளையும் அதிகமாக கோபப்படுத்தும் பொம்பளையும் நல்லா வாழ்ந்த சரித்திரமே கிடையாது. இங்க நான் தான் கிங்கு, நான் வச்சுதான் ரூல்ஸ். இனி உங்க இதில் பார்த்த கண்டம் துண்டமா வெட்டி புதைச்சிடுவேன். ஹொக்கோ டைகர் கா ஹொக்கோ.
ആ അടിപൊളി അടിപൊളി, കൊള്ളാല്ലേ, സൂപ്പറായിട്ടുണ്ട്. അതെ, അടിപൊളി അടിപൊളി. ഇനി ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി ചെയ്താൽ നമുക്ക് മാജിക്കിലേക്ക് പോകാം.
ആ ഇനി ഹരിശ്രീ അശോകൻ.
ആ
എന്റെ പൊന്നു ദൈവമേ, ദേ മുതലാളി, ഞാൻ ഇവിടുന്ന് പോവേന്ന്. സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടി. അതേ മുതലാളി, ഇരുപത്തിയഞ്ചിലെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്ന സീൻ. ഏയ് ഞാൻ ചാടും, അവരത് സ്ലോ മോഷനിൽ പിടിക്കും. മുതലാളി എല്ലാവരും ഒന്ന് അറിയിച്ചേക്ക്, എനിക്ക് ചപ്പാത്തിയെക്കാട്ടി ഇഷ്ടം ചോറാണ്. അതാണ് ഗാന ഗാന എന്ന് പറഞ്ഞപ്പം ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ മുതലാളി.
ഓക്കെ, അപ്പൊ അടിപൊളി സുശീലെ.
കുറെ നാളായി പ്രാക്ടീസ് കുറവാണ്, തൊണ്ടയ്ക്ക് സുഖമല്ല,
അല്ല, ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നന്നായി. വർക്കലയാണ്, വർക്കില്ല, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം അല്ലേ?
വർക്കില്ല. ഉം, എന്നാലും ചെറിയൊരു ട്രൂപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, പ്രോഗ്രാമൊക്കെ ആയിട്ട് പോകുന്നു.
ചെറിയ ട്രൂപ്പ് ഇട്ടിട്ടുണ്ട്. എന്താ ട്രൂപ്പിന്റെ പേര്? അപ്പൊ ടെ- ആ, അത് ശരി.
ടെക്സാസ്, ഞാൻ നിന്ന സ്ഥലം തന്നെയാണ്.
ആ നിന്ന സ്ഥലത്തിന്റെ അമേരിക്ക. അടിപൊളി അല്ലേ?
അതെ.
ഏ.